Hello my dear viewers, welcome back. ഈ നമ്മുടെ സിബി സാറ്, നമ്മുടെ ഒലീവിയയുടെ MD ആയ സിബി സാറിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തിന് പണിഷ്മെൻ്റ് ഒന്നുമല്ല മേടിച്ചു കൊടുക്കണ്ടേ, നിയമപരമായി ഇദ്ദേഹത്തെ നേരിടാനൊന്നുമല്ല പോണ്ടേ, ഇദ്ദേഹത്തിന് മതിയായ ചികിത്സയാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നിയിരുന്നു. സോ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്ട്രാറ്റജി, ഈ പറഞ്ഞ സാലറി 35,000 പറഞ്ഞതിന് ശേഷം ഫൈൻ അടിക്കുന്ന ഈ ഒരു മറ്റെങ്ങും ഇല്ലാത്ത ഈ ഒരു ഫൈനിൻ്റെ പരിപാടി, അതായത് 35,000 സാലറി പറയുന്നു, അതിനുശേഷം ഘട്ടം ഘട്ടങ്ങളിലായിട്ട് ഓരോരോ കാരണങ്ങൾ പറഞ്ഞു 10,000-ഉം 5,000-ഉം 15,000-ഉം ഒക്കെ ഫൈൻ അടിച്ചു. അവരുടെ സാലറി ഏതാണ്ട് 2,000 3,000 ആക്കിയതിന് ശേഷം ആ ഒരു മാസം കൊണ്ട് അവരെ ഒഴിവാക്കുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. അടുത്ത മാസം അടുത്ത സ്റ്റാഫിനെ എടുക്കുന്നു. എല്ലാ ആഴ്ചയിലും ഇൻ്റർവ്യൂ ഉണ്ട്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ അവരുടെ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് 35,000 രൂപയാണ് ഇവിടുത്തെ സാലറി. കാരണം കമ്മീഷൻ ആകെ മൊത്തത്തിൽ കൂട്ടി വെക്കുമ്പോൾ ഏതാണ്ട് 35,000-ത്തോളം ഉണ്ടാവും. ഒരു ഡ്രസ്സ് വിൽക്കുന്നതിന് 400 രൂപയ്ക്കാണ് വിൽക്കുന്നതെങ്കിൽ 600 രൂപയാണ് കമ്മീഷൻ. അപ്പോൾ ഏതാണ്ട് 35,000 രൂപയോളം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ഈ പറഞ്ഞ ജോയ്സിക്കും മറ്റുള്ള കുറച്ച് പെമ്പിള്ളേർക്കുമൊക്കെ ഫൈൻ അടിച്ച പോലെ വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ട് 5,000 10,000 വെച്ച് ഫൈൻ അടിക്കുകയും അത് ഒരു 3,000 4,000 ആക്കി അദ്ദേഹം ചുരുക്കുകയും ചെയ്യുന്ന ഒരു വ്യത്യസ്തമായൊരു രീതിയാണ് അദ്ദേഹം ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു 3 വർഷക്കാലം ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മെത്തേഡെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന് തീർച്ചയായും പണിഷ്മെന്റ് കൊടുക്കുന്നത് തന്നെയാണ്. ഇങ്ങനൊരു മുതലാളി എവിടെയും ഉണ്ടാവാൻ പാടില്ല. പക്ഷെ എന്നാൽ അദ്ദേഹത്തെ ഇതിനൊക്കെ പ്രേരിപ്പിച്ചത് അദ്ദേഹം ഒരു സൈക്കോപാത്ത് ആയതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയത്. അതിന് അടിവരയിടുന്നൊരു വീഡിയോയാണ്, നിങ്ങൾ പലരും കണ്ടു കാണും. സോ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി, സോ ഇനി ഇദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ചികിത്സയാണ് കൊടുക്കേണ്ടത്. ചെറിയ ചികിത്സ കൊണ്ടൊന്നും ഇദ്ദേഹം ശരിയാവില്ല. നിങ്ങൾ പലരും കണ്ടു കാണും. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ജാതങ്ങൾ പ്രാവ് പോൽ നെഞ്ചിലമരുന്നു, മുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു.
നീ ദേവശില്പമായുണരുന്നു, ഇതൊരമരഗന്ധ.
തൊട്ടും തൊടാതെയും ഇക്കിളി കൂട്ടുമ്പം ഇത്തിരിക്കൊത്തിരി പൊട്ടിത്തരിക്കുമ്പം തൊട്ടും തൊടാതെയും ഇക്കിളി കൂട്ടുമ്പം.
എന്നിൽ നിറഞ്ഞവളെ ഒരു
ഒരു 10-60 വയസ്സുള്ളൊരു മനുഷ്യനല്ലേ, 10, 45, 50 വയസ്സുള്ളൊരു മനുഷ്യനല്ലേ താങ്കൾ? നാണമെന്ന് പറയുന്നത് തൻ്റെ ആസനത്തിലൂടെങ്കിലും പോയിട്ടുണ്ടോടോ? എന്താണോ താൻ ഈ കാണിക്കുന്ന ആവാസത്തരം? എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. തീർച്ചയായും ചികിത്സ അനിവാര്യം തന്നെയാണ്. ഈ ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നെങ്കിൽ ഒരാളും ഈ സ്ഥാപനത്തിൽ ഒരു സ്റ്റാഫ് പോലും പോകത്തില്ലായിരുന്നു. ഒറ്റ സ്റ്റാഫും ഇവർക്കൊരു സ്റ്റാഫിനെയും കിട്ടത്തില്ലായിരുന്നു ഈ വീഡിയോ കണ്ടിട്ടായിരുന്നെങ്കിൽ. ഇവരുടെ പണ്ടത്തെ ടിക്ടോക്ക് എങ്ങാണ്ടാണ് സംഭവം.
പൂവേ നീ അന്നേതോ ഒരു രാവിൽ നീലമഞ്ഞിൽ വിരിഞ്ഞൻ കൺമുന്നിൽ മിഴിച്ചിമ്മി.
കണ്ണും കണ്ണും
എന്താ ബ്ലൗസ് ഇടാഞ്ഞേ? ഒരു ബ്ലൗസും കൂടെ ആകാമായിരുന്നില്ലേ? എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ഈ ടിക്ടോക്കിൽ വന്ന് ഒരു ടിക്ടോക്ക് ഭ്രാന്തനായി മാറിയതിന് ശേഷം ഇങ്ങനെ മൂത്ത് നിൽക്കുന്ന സമയത്തായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു തുണിക്കട തുടങ്ങാനുള്ള ശ്രമം ഉണ്ടായത്. സോ ഈ പെൺകുട്ടി, അതായത് ഈ ഒലീവിയ മാഡം, എനിക്ക് തോന്നുന്നു രണ്ടാമത് കല്യാണം കഴിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഇദ്ദേഹത്തെ ഇത്തരം ടിക്ടോക്കുകൾ കണ്ട് അതിലാകൃഷ്ടയായ ഒരു പെൺകുട്ടി ആയിരിക്കാം ഇത്. അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസ് കണ്ട് പ്രണയബദ്ധയായി വിവാഹം കഴിച്ചായിരിക്കാം. മര്യാദയുള്ള ഒരാൾ ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ കല്യാണം എന്തായാലും കഴിക്കാൻ നിൽക്കില്ല, ഉടനെ ആശുപത്രി കൊണ്ടുപോകാനേ ശ്രമിക്കത്തുള്ളൂ. സുഹൃത്തായിരുന്നു എന്ന് പറയുന്നു, എന്നാൽ കല്യാണം കഴിച്ചു. അതാണ് ഏറ്റവും അതിശയകരം. ഇവർ ചെറിയ പുള്ളിയൊന്നുമല്ല, 2-3 BMW ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഷോപ്പ് തന്നെ ഭയങ്കര ഷോപ്പാണ്, 2 ഷോപ്പുകളുണ്ട്. സോ ചെറിയ ആൾക്കാരൊന്നും അല്ല ഇവർ. പക്ഷേ ചികിത്സ അനിവാര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ സ്റ്റാഫുകളെ ദ്രോഹിക്കുന്നത് ഒരുപക്ഷെ ഈ ഒരു സൈക്കോപാത്തിന്റെ മറവിലായിരിക്കാം. താനൊരു സൈക്കോപാത്താണെന്നുള്ള ഒരു ലൈസൻസ് വെച്ചുകൊണ്ടായിരിക്കാം ഇത്തരം ദ്രോഹം നടത്തുന്നത്. ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ വല്ല സർട്ടിഫിക്കറ്റും കാണും, താൻ എന്ത് ചെയ്താലും തന്നെ പിടിക്കത്തില്ല എന്നൊരു ഹുങ്കുണ്ട്. അതാണ് ഇദ്ദേഹത്തിന്റെ വോയിസിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ചുകൂടി നമുക്ക് അദ്ദേഹത്തിന്റെ ആ റൊമാൻറ്റിക്, നാണം വരുന്ന റൊമാൻറ്റിക് മൂഡിലുള്ള ആ ഒരു ടിക്ടോക്ക് വീഡിയോസ് ഒന്ന് കാണാം.
ஜுராசிக் பார்க்கில் இன்று சுகமான ஜோடிகள் ஜாஸ் மியூசிக் பாடி வருது.
பிக்காசோ ஓவியம்தான் பிரியாமல் என்னுடன் டெக்சாஸில் ஆடி வருது.
കുണ്ടിയൊക്കെ ഇട്ട് കുലുക്കുന്ന കണ്ടില്ലേ? ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് വൃത്തിയും മെനയും ഉള്ളതാണോ, ആൾക്കാർക്ക് കാണാൻ സഭ്യമാണോ എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവണം. ഇദ്ദേഹത്തിന് അതില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലുടനീളം ജോലിയിലും ജോലി സ്ഥലങ്ങളിലും ഒക്കെ കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഈ സ്റ്റാഫുകൾ ഇവിടെ ജോലിക്ക് പ്രവേശിച്ചതെങ്കിൽ ആദ്യം അടിക്കേണ്ടത് സ്റ്റാഫുകളെയാണ്. ഇതുപോലൊരു ഒരു വട്ടന്റെ സ്ഥാപനത്തിൽ ജോലിക്ക് പോയവരെ തീർച്ചയായും അവരെ ചൂലെടുത്തടിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എനിവേ, നിങ്ങൾക്ക് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഇനിയുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ തകർക്കണമെന്നൊന്നും നമുക്ക് ആഗ്രഹമില്ല. അദ്ദേഹത്തിന്റെ ഈ ഒരു സ്വഭാവ വൈകൃതങ്ങൾ, പ്രത്യേകിച്ച് ഈ ഒരു ഫൈനടികൾ, അത് തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ശത്രുക്കളോട് പോലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. 40,000 രൂപ ശമ്പളം കൊടുത്തതിന് ശേഷം 38,000 രൂപയും ഫൈൻ അടിച്ച് തീർക്കുന്നത് ചെയ്യാൻ പാടില്ല കേട്ടാ, ഒരിക്കലും ചെയ്യാൻ പാടില്ല, തെറ്റാണ്. പാവപ്പെട്ട ആൾക്കാർ ഇത്രയും സാലറി പ്രതീക്ഷിച്ച് വന്നിട്ട് അവസാനം കയ്യിൽ കിട്ടുന്ന 2000, 1500, എന്തൊരു ക്രൂരതയാണല്ലേ. സോ ചെയ്യാൻ പാടില്ല. എനിവേ, സിബി സാറിന്റെ ഡാൻസ് എല്ലാവർക്കും എൻജോയബിൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.